നമസ്കാരം. അഞ്ചാമത് അഖില ഭാരത പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിൻ്റെ വേദിയിലാണ്. ശ്രീ കുമ്മനം രാജശേഖരൻ നമ്മോടൊപ്പം ചേരുകയാണ്. രാജേട്ട, ഈ അഞ്ച് അമ്പല ദർശനവും അതുപോലെ തന്നെ മഹാവിഷ്ണു സത്രവുമെല്ലാം ഓരോ വർഷം കൂടുന്തോറും ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്.
ഭക്തരെ, ഇവിടെ സത്രത്തിന്റെ സമാപന ചടങ്ങുകൾ
ഇത് കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു സാംസ്കാരിക ആത്മീയ നവോത്ഥാനത്തിൻ്റെ സൂചനയാണോ?
അല്ല, തീർച്ചയായും അതെ.
പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ പല തീർത്ഥസ്ഥാനങ്ങളിലേക്കും ഭക്തജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മഹാകുംഭമേള അറിയാം.
ഇവിടെ ഭഗവാന്മാരെ പ്രതിഷ്ഠിച്ച് നടത്തുന്ന പൂജകളുടെ സമാപനമാണ് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ളത്.
65 കോടിയിൽ പരം ജനങ്ങളാണ് അവിടെ സ്നാനം ചെയ്യാൻ വേണ്ടി മാത്രം എത്തിയതാണ്. അപ്പോൾ ഇന്ന് തീർത്ഥസ്ഥാനങ്ങളിലെല്ലാം തിക്കും തിരക്കുമാണ്.
ഇവിടെ വന്ന്
കാരണം നമ്മുടെ ഋഷിശ്രേഷ്ഠന്മാർ കാട്ടിത്തന്ന മഹാസത്യമുണ്ട്.
പൂജാശിഷ്ടം വാങ്ങാൻ, തൊഴുത് പോവാനും തിരക്ക് കൂടാതെ എല്ലാവർക്കും അവസരമുണ്ട്.
ആ സത്യം അനുഭവിക്കാൻ അതിന് തീർത്ഥാടനവും ഇതുപോലുള്ള പ്രവചന സങ്കേതങ്ങളും എല്ലാം ഉപകരിക്കും എന്നുള്ള തിരിച്ചറിവാണ് ഇത്രയധികം ആളുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സൈഡിൽ കൂടെ കയറി മറു സൈഡിൽ കൂടെ ഇറങ്ങാൻ എല്ലാവരും തയ്യാറാവുക. നമ്മുടെ സത്രത്തിന്റെ സമാപന സന്ദേശം കൃത്യം 2 മണിക്ക് പ്രശസ്തനായ ആചാര്യൻ
നമ്മയാൾവാർ എന്ന് പറയുന്ന വലിയൊരു വൈഷ്ണവ ഭക്തൻ ഇതുവഴിയെല്ലാം കടന്നു പോവുകയും ഈ വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം പഞ്ച പാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിലെല്ലാം തീർത്ഥാടനം നടത്തുകയും ദർശനം നടത്തുകയും ഒക്കെ ചെയ്തത് അദ്ദേഹത്തിൻ്റെ തന്നെ കൃതികളിലുണ്ട്.
ശ്രീ GR Ramanathan അവർ നൽകുന്നതാണ്. അതിനുശേഷം നടക്കുന്ന സമാപന
അപ്പോൾ മഹാത്മാക്കളെല്ലാം ഈ സ്ഥലങ്ങളിലെല്ലാം ദർശനം നടത്തിയിട്ടുണ്ട്.
സഭയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് അവർകൾ, ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാർ തുടങ്ങിയവർക്കൊപ്പം
അവരുടെ തപസ്സുകൊണ്ട് ധന്യമായ മണ്ണാണ്. അതുകൊണ്ട് ആധ്യാത്മികാനന്ദാനുഭൂതി അത് അനുഭവിക്കാൻ ഇന്ന് ഭക്തജനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ അവർക്ക് കിട്ടുന്നൊരു ഉൾവെളിച്ചമാണ്. ആ ഒരു
നമ്മുടെ പ്രിയപ്പെട്ട MP Shri Kodikunnil Suresh എന്നിവരെല്ലാം പങ്കെടുക്കുന്ന സമാപന സഭയുണ്ട്.
ആധ്യാത്മികതയുടെ ഉന്നത സോപാനങ്ങളിലേക്ക് കടന്നു കയറി പോകാനുള്ള ജനങ്ങളുടെ ആ ദാഹമാണ് ഈ കാണുന്ന എല്ലാ തിക്കും തിരക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് ശാന്തി ലഭിക്കാൻ ഇതുപോലുള്ള ഇടങ്ങളെ സാധിക്കും.
ആ സമാപന സഭയ്ക്ക് ശേഷം നമ്മുടെ ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ദേവന്മാരെ മടക്കി യാത്രയാക്കുന്ന വികാരനിർഭരമായ ചടങ്ങുണ്ട്.
ഭൗതിക ജീവിത സാഹചര്യങ്ങളിലൂടെ, ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിലൂടെ, ഇന്ദ്രിയ സുഖലബ്ധിയിലൂടെ ഒന്നും ആർക്കും സുഖം ലഭിക്കില്ല. ആത്മസുഖത്തിന് മാത്രമേ ശാശ്വതമായി നിലനിൽക്കാൻ പറ്റൂ. ഇവിടെ എല്ലാവർക്കും ലഭിക്കുന്നത് ഈ ആത്മശാന്തിയാണ്, ഈ ആത്മബോധമാണ്.
ഏതാണ്ട് 6 മണിയോടുകൂടിയാണ് ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയാവുക.
അതിലൂടെ അവർക്ക് ലഭിക്കുന്നത് വലിയൊരു നേട്ടമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് അവരെത്തിയിരിക്കുന്നത്.
ഈ രാജ്യത്തെമ്പാടും നടക്കുന്ന ഒരു സ്പിരിച്വൽ ടൂറിസം സർക്യൂട്ടിലേക്ക് ഈ മേഖലയും ഉൾപ്പെടുത്താനുള്ള ആലോചനയുണ്ടോ?
ഇനി 5 വർഷത്തിന് ശേഷം മാത്രം Thrikkodithanam ത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന പാണ്ഡവീയ മഹാവിഷ്ണു സത്രത്തിന് സമാപനം കുറിക്കുന്ന വേളയിൽ ഈ സമാപന പൂജയിൽ പങ്കെടുക്കുവാൻ
അത് ദേവസ്വം ബോർഡാണ് അത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കേണ്ടത്. ദേവസ്വം ബോർഡ് ശക്തമായിട്ട് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വരണം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഭക്തജനങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റൂ.
ഇന്ന് ആധ്യാത്മിക രംഗത്തിന്റെ സൂര്യ തേജസ്സായി കേരളത്തിൽ അറിയപ്പെടുന്ന പ്രിയപ്പെട്ട കുമ്മനം രാജശേഖരൻ അവർ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്നു.
ഈ 5 ക്ഷേത്രങ്ങളിലും വാഹന സൗകര്യം വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, അവിടെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും ചെയ്യണം.